Wayanad ജില്ലയിലെ ഭവനരഹിതരായ നാല് കുടുംബങ്ങൾക്ക് ഭൂമി നൽകി മാതൃകയായി മാനന്തവാടി രൂപത. പുതിയടംകുന്ന് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് എടവക അറയ്ക്കൽ ഫ്രാൻസിസ് ലീല ദമ്പതികൾ ദുരിതബാധിതർക്കായി അമ്പത് സെന്റ് ഭൂമി ഇഷ്ടദാനമായി നൽകി സമൂഹത്തിന് മാതൃകയായി.
പുതിയിടംകുന്ന് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് ഇടവകയുടെ നേതൃത്വത്തിൽ വയനാട് ജില്ലയിലെ ഭവനരഹിതരായ നാല് കുടുംബങ്ങൾക്ക് ഭൂമി കൈമാറി. മാനന്തവാടി രൂപതയുടെ പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി ഇടവാംഗമായ അറയ്ക്കൽ ഫ്രാൻസിസ് ലീല ദമ്പതികൾ ഇഷ്ടദാനമായി നൽകിയ അൻപത് സെന്റ് ഭൂമിയാണ് കൈമാറിയത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായ ഒരു കുടുംബം, മാനന്തവാടി, മീനങ്ങാടി, നടവയൽ എന്നിവിടങ്ങളിലെ ഓരോ കുടുംബത്തിനുമാണ് ഭൂമി നൽകിയത്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വീട് നഷ്ടമായ കുടുംബത്തിന് മാനന്തവാടി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ഡബ്ല്യു എസ് എസിന്റെ നേതൃത്വത്തിൽ വീട് വെച്ച് നൽകും. ഈ കുടുംബത്തിനായുള്ള ഭൂമിയുടെ രേഖകൾ കൈമാറിക്കൊണ്ട് രൂപതാധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം പരിപാടി ഉദ്ഘാടനം ചെയ്തു. നിലവിലെ നിയമ സംവിധാനങ്ങളെ ലഘൂകരിച്ചെങ്കിൽ മാത്രമേ ഈ നാടിനെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ സാധിക്കൂ എന്ന് ഉദ്ഘാടന വേളയിൽ മാർ ജോസ് പൊരുന്നേടം പറഞ്ഞു.
നാടിൻ്റെ ഏറ്റവും വലിയ ശാപമെന്ന് പറയുന്നത് ഒരു കാര്യം നമുക്ക് സമയത്ത് നടപ്പാക്കാൻ പറ്റുന്നില്ല എന്നാണ്. അതിൻ്റെ കാരണം എന്താണ്? ആരെങ്കിലും ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നമ്മുടെ ഈ നടപടിക്രമങ്ങളിലുള്ള ലഘൂകരണം. അതില്ലാതെ നമുക്കൊരിക്കലും ഈ പുരോഗമിക്കാനും സാധ്യമല്ല. ഞാൻ ലോകത്തിലുള്ള ഏതാണ്ട് അറുപതോളം രാജ്യങ്ങളിലൂടെ പോയിട്ടുണ്ട്. ഒരുപാട് ഓഫീസുകളിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. ഈ രാജ്യങ്ങളിൽ പല വീടുകളിലും പോയി ജീവി താമസിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ എനിക്ക് പറയാൻ കഴിയും, നമ്മുടെ ഈ ഇന്ത്യ ഏറ്റവും കൂടുതൽ പിന്നോട്ടടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ റെഡ് ടേപ്പിസം എന്ന് പറയും, ചുവപ്പ് നാട എന്ന് പറയും. എന്താണ് ഈ ചുവപ്പ് നാട എന്ന് പറയുന്നത്? നമ്മുടെ ഓഫീസുകളിൽ, സർക്കാർ ഓഫീസുകളിൽ ഫയലുകൾ കെട്ടിവെക്കുന്നത് ചുവന്ന നിറത്തിലുള്ള ഒരു നാട ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ടാണ് അതിനെ റെഡ് ടേപ്പിസം എന്ന് പറയുന്നത്. അതായത് ഒരു ടേബിളിൽ നിന്ന് അങ്ങേ ടേബിളിലേക്ക് ഒരു രേഖ കൈ മാറണമെന്നുണ്ടെങ്കിൽ കുറേ താമസം പിടിക്കും. അതിൻ്റെ പശ്ചാത്തലമൊക്കെ നമുക്കറിയാം. അപ്പോൾ നമ്മുടെ ഈ നാട് നന്നാവണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ പള്ളിയിൽ നിന്ന് കൊടുക്കുന്ന ഈ സ്ഥലം പോലെ ഒരു വീട് വെച്ച് കൊടുക്കാനായിട്ട് ആരംഭിക്കുമ്പോൾ അവിടെ മണ്ണെടുക്കണമെങ്കിൽ അനുവാദം വേണം ജിയോളജി വകുപ്പിൻ്റെ. അല്ലെങ്കിൽ വീട് വെക്കണമെങ്കിൽ ഇത്ര സ്ക്വയർ ഫീറ്റിന് താഴെയാണെങ്കിൽ അതിന് അനുവാദം വേണ്ട. പക്ഷെ പിന്നീട് അതിന് നമ്പറൊക്കെ കിട്ടാൻ ഒരുപാട് ഒരുപാട് നടപടിക്രമമുണ്ട്. നമുക്ക് ഈ നാട് വികസിക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രോസസ് സ്ട്രീം ലൈനിങ് എന്ന് പറയും ഇംഗ്ലീഷിൽ അതിന്. അതായത് നടപടിക്രമങ്ങൾ ലഘൂകരിക്കപ്പെടണം. അതിനുള്ള നിയമ സംവിധാനം ഉണ്ടാകണം. നമ്മുടെ സർക്കാരുകൾക്ക് അതിനുള്ള ആർജവം ഉണ്ടാകണം.
മറ്റു കുടുംബങ്ങൾക്കുള്ള ഭൂമിയുടെ രേഖകൾ മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജസ്റ്റിൻ ബേബി, ഇടവക പഞ്ചായത്ത് പ്രസിഡന്റ് അഹമ്മദ് കുട്ടി ബ്രാൻ, കല്ലോടി ഫൊറോന വികാരി ഫാദർ സജി കോട്ടായിൽ എന്നിവർ കൈമാറി. W S S director father Jinoj Palathadathil Arakkal Francis Leela ദമ്പതികളെ മെമന്റോ നൽകി ആദരിച്ചു. അൻപത് സെന്റ് ഭൂമി ഇഷ്ടദാനമായി നൽകാൻ അറയ്ക്കൽ ഫ്രാൻസിസ് ലീല ദമ്പതികൾ തീരുമാനിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ മുത്താനിക്കാട്ട് ഷെക്കിന ന്യൂസിനോട് പങ്കുവച്ചു.
മുപ്പത്തിയൊന്ന് നമുക്ക് ആർക്കും മറക്കാൻ പറ്റാത്ത വലിയൊരു സംഭവമാണ്.
അതിനെ തുടർന്ന് അഭിമന്യ പിതാവിൻ്റെ ഫിനാൻഷ്യൽ അപ്പീലുകൾ പല സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. അത്തരത്തിൽ പുറത്തു വന്ന ഒന്നാണ് ഇത്തരത്തിൽ വീട് നഷ്ടപ്പെട്ട, സ്വന്തമായി ഭൂമി ഇല്ലാത്തവർക്കായിട്ട് ആരെങ്കിലുമൊക്കെ ഭൂമി സൗജന്യമായിട്ട് നൽകാനായിട്ട് തയ്യാറുണ്ടെങ്കിൽ അത് രൂപതയെ അറിയിക്കുക, ഇടവക വികാരിമാരെ അറിയിക്കുക എന്ന്. ആ ഒരു പോസ്റ്റർ നമ്മുടെ ഇടവക ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ ഉടനെ നമ്മുടെ ഇടവകാംഗമായ അറയ്ക്കൽ കുടുംബാംഗങ്ങൾ ഫ്രാൻസിസ് ചേട്ടനും ലീൽ ചേച്ചിയും വിളിക്കുകയും അൻപത് സെന്റ് സ്ഥലം ഇത്തരത്തിൽ ഈ ഒരു കാര്യത്തിന് വേണ്ടി നൽകാനായിട്ട് തയ്യാറാവുകയും ചെയ്തു. തയ്യാറാ ആകാൻ മനസ്സുണ്ട്, സമ്മതമാണ് എന്ന് അറിയിക്കുകയും ചെയ്തു. അതിൻ പ്രകാരം അപേക്ഷകൾ ക്ഷണിച്ചു. ഒരുപാട് അപേക്ഷകൾ വന്നു. അതിൽ ഏറ്റവും അർഹതപ്പെട്ട നാല് കുടുംബങ്ങൾക്കായിട്ട് ഇപ്പോൾ ഈ ഭൂമിയുടെ രേഖ കൈമാറുകയാണ്. നാല് കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു കുടുംബം ചൂരൽമല ഇടവകാംഗമായ ഒരു കുടുംബമാണ്, മറ്റൊരു കുടുംബം നടവയിൽ നിന്നുള്ള കുടുംബമാണ്, മറ്റൊരു കുടുംബം മീനങ്ങാടിയിൽ നിന്നുള്ള കുടുംബമാണ്, മറ്റൊരു കുടുംബം മാനന്തവാടിയിൽ നിന്നുള്ള കുടുംബമാണ്. ഈ നാല് കുടുംബങ്ങൾക്ക് ഈ ഭൂമി നൽകുമ്പോൾ തീർച്ചയായിട്ടും അറയ്ക്കൽ കുടുംബം നൽകു ഈ ലോകത്തിന് നൽകുന്ന വലിയൊരു മംഗളവാർത്തയാണ്. ഇടവക കൂട്ടായ്മ എന്ന നിലയിൽ, ഇടവക വികാരി എന്ന നിലയിൽ എനിക്കും ഈ മംഗളവാർത്തയിൽ ഭാഗമാകാനായിട്ട് സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ഇതോടൊപ്പം ദൈവാലയത്തിനോടനുബന്ധിച്ച് പുതുതായി നിർമ്മിച്ച സൺഡേ സ്കൂൾ കെട്ടിടത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മവും രൂപതാധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം നിർവഹിച്ചു. സൺഡേ സ്കൂൾ ഒന്നാം ക്ലാസ്സിലേക്കും ബൈബിൾ നഴ്സറിയിലേക്കുമുള്ള പ്രവേശനവും ആരംഭിച്ചു. മാനന്തവാടി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ പോൾ മുണ്ടോളിക്കൽ അധ്യക്ഷത വഹിച്ചു. വെള്ളമുണ്ട പഞ്ചായത്ത് പ്രസിഡന്റ് സുധി രാധാകൃഷ്ണൻ ആശംസകൾ നേർന്നു. ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ മുത്താനിക്കാട്ട്, കൈക്കാരന്മാരായ അനീഷ് കുറ്റിച്ചാലിൽ, തങ്കച്ചൻ മക്കോളിൽ, ഷാജു കുളത്താശ്ശേരി, ഷാദിൻ ചക്കാലക്കുടി എന്നിവർ നേതൃത്വം നൽകി. Shekinah news, Wayanad.